വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു യാത്രയിൽ വളരെ വൈകിയാണെങ്കിലും പരിചയപ്പെട്ട പ്രിയപ്പെട്ട ഉമ്മർ കോയ എന്ന ഉംറാസ്, ആ വിസ്മയത്തിന്റെ ലോകത്തിലെ അത്ഭുതം വിട്ടുമാറാത്തയാണ് ഞാനിപ്പോ ഈ വീട്ടുമുറ്റത്തുള്ളത്. ഒരു ഒരുപാട് വിലമതിക്കാനാവാത്ത അപൂർവ ശേഖരങ്ങൾ തന്റെ ശേഖരത്തിലുണ്ടെന്നും അത് സൗകര്യപ്പെടുമ്പോൾ ഒന്ന് കാണണമെന്നുമുള്ള അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് ഞാൻ ഇന്നിവിടെ എത്തിയപ്പോ സത്യത്തിൽ ഒരു വിസ്മയ കാഴ്ച കണ്ട, അത് കണ്ടുതീരാൻ സാധിക്കാത്ത അത്ഭുതത്തിലാണ് ഇപ്പോഴുള്ളത്. ആയിരത്തി തൊള്ളായിരം മുതൽ ഒരു നൂറ്റി ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ ചരിത്രങ്ങളെ കോർത്തിണക്കിയിട്ടുള്ള അത്യപൂർവമായ പത്രശേഖരവും നൂറ്റി അറുപത്തിയെട്ടോളം രാഷ്ട്രങ്ങളിലെ നാണയ കറൻസി ശേഖരവും, അത് പലതും അന്വേഷണത്തിൽ ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന അപൂർവമായ ശേഖരങ്ങളായി എന്റെ കൺമുന്നിൽ ഇവിടെ വിവരിച്ചു തന്നപ്പോ ഇത്രമാത്രം അപൂർവമായ ഒരു ശേഖരം സത്യത്തിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു അപൂർവ കാഴ്ചയായിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. മാത്രമല്ല, അത് ഇത്ര സൂക്ഷ്മതയോടുകൂടിയും അവധാനതയോടുകൂടിയും അതിനെ കോർത്തിണക്കി വെച്ചിട്ടുള്ളത്. ഞാനിപ്പോ എന്റെ മുമ്പിലുള്ള പ്രളയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ശേഖരം, പത്രക്കട്ടിങ്ങുകളുടെ ഒരു ശേഖരം ഇവിടെയുണ്ട്. സത്യത്തിൽ ഇതൊരു അത്ഭുത ലോകം തന്നെയാണ്. രണ്ട് പ്രളയങ്ങളെയും കൃത്യമായി കോർത്തിണക്കിക്കൊണ്ട് നമ്മുടെ ഓർമ്മകളിൽ വന്നിട്ടുള്ള ആ അപൂർവ ചിത്രങ്ങൾ, ആ അപൂർവ ചിത്രങ്ങളെ ഒരു വലിയ ശേഖരമാക്കി ഫയലുകളാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ മറിച്ചു നോക്കുമ്പോൾ അതിന്റെ ഭയാനകമായ മറന്നുപോയ ചിത്രങ്ങളെ നമ്മുടെ ഓർമ്മകളിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരു കാലഘട്ടത്തിന് ശേഷവും അതിന്റെ ശേഷിപ്പായി നമ്മുടെ ലോകത്ത് നടന്നിട്ടുള്ള സംഭവവികാസങ്ങളെ ഇത്രയേറെ കോർത്തിണക്കാൻ അദ്ദേഹം കാണിച്ചിട്ടുള്ള വലിയ പ്രയത്നത്തെ പ്രശംസിച്ചേ മതിയാകൂ. മാത്രമല്ല, ഒരുപാട് രാഷ്ട്ര നേതാക്കന്മാർ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തികൾ, ശ്രീ കരുണാകരനും സി എച്ച് ബാഫക്കി തങ്ങളും നായനാരും ഇ എം എസും അടക്കമുള്ള ഒരു യുഗപുരുഷന്മാരായി നമ്മളിൽ നിന്ന് കടന്നുപോയിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ ജീവിതത്തിന്റെ വഴിത്താരകളെ ഇത്ര കൃത്യമായിട്ടാണ് ഇവിടെ കോർത്തിണക്കിയിട്ടുള്ളത് എന്നത് ഈ മനുഷ്യന്റെ ഒരു വല്ലാത്ത വൈഭവത്തെ അത്ഭുതത്തോടുകൂടി നമുക്ക് നോക്കിക്കാണേണ്ടി വരും. ഈ വലിയ ശേഖരം ഒരു ചിലപ്പോ എനിക്ക് തോന്നുന്ന ഒരു പ്രകടനപരത ആഗ്രഹിക്കാത്തത് കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ വന്നപ്പോ ഒരുപാട് മഹാരഥന്മാരായിട്ടുള്ള നേതാക്കന്മാർ, ചരിത്രകാരന്മാർ, സിനിമാ രംഗത്തെ കേരളം അറിയപ്പെടുന്ന പ്രമുഖരെല്ലാം ഈ വീട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് പരിശോധിച്ചപ്പോ കണ്ട ഏറ്റവും ഒരു ഓസ്കാർ അവാർഡ് പോലെ അദ്ദേഹം സൂക്ഷിച്ച ഒരു അംഗീകാര പത്രം എനിക്ക് കാണിക്കുകയുണ്ടായി. കേരളത്തിലെ നിയമസഭാ സ്പീക്കർ ഷംഷീർ അദ്ദേഹം ഇവിടെ വരികയും സമയം ചെലവഴിച്ചുകൊണ്ട് ഈ ശേഖരങ്ങൾ വളരെ കൃത്യമായി കാണുകയും അതിനുശേഷം കേരള നിയമസഭയുടെ സ്പീക്കർ എന്ന നിലയിൽ ഔദ്യോഗികമായി തന്നെ ഈ ഒരു അനുമോദന പത്രം അദ്ദേഹത്തിന് അയച്ചു കൊടുത്തത് അദ്ദേഹം വളരെ നിധി പോലെ ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ പറഞ്ഞ ഉന്നതന്മാരായിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ, അവരുടെ ഒരു ഒരു വൈവിധ്യങ്ങളായിട്ടുള്ള അവർ തുടങ്ങാൻ പോകുന്ന സിനിമകളിൽ പോലും ആവശ്യമായിട്ടുള്ള ശേഖരം എന്ന നിലയിൽ ഈ നാണയത്തോട്ടുകളെ കുറിച്ച് അവരന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യാൻ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് എഴുത്തുകാരന്മാർ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, സാമൂഹ്യ രംഗത്തെ വലിയ വലിയ ആളുകൾ, അവരൊക്കെ വരികയും അതൊക്കെ കൃത്യമായി ഇവിടെ അവരുടെ സന്ദർശക പുസ്തകത്തിൽ അവരുടെ അനിർവചനീയമായ ആ അനുഭവത്തെക്കുറിച്ച് ഇവിടെ ബോധ്യപ്പെടുത്തുകയും ചെയ്ത കണ്ടപ്പോ തീർച്ചയായും വിസ്മയ ലോകത്തെത്തിയ ഒരു അത്ഭുത കുട്ടിയുടെ പരിഭാഷത്തോടു കൂടിയാണ് ഞാനിവിടെ പടിയിറങ്ങുന്നത്. വിപുലമായ നാണയശേഖരത്തില് വളരെ അത്ഭുതത്തോടുകൂടി നോക്കിക്കാണേണ്ടുന്ന ചില കാര്യങ്ങൾ, അതിലൊന്ന് നമ്മുടെ ഇപ്പോഴത്തെ മോഡി ഗവൺമെന്റ് വന്നതിന് ശേഷം റിസർവ് ബാങ്ക് പുറത്തിറക്കിയിട്ടുള്ള നാണയങ്ങൾ. നാണയങ്ങൾ എന്ന് പറഞ്ഞാൽ ആയിരം രൂപയുടെ നാണയം, അഞ്ഞൂറ് രൂപയുടെ നാണയം, അഞ്ഞൂറ്റമ്പത് രൂപയുടെ നാണയം, മുന്നൂറ്റമ്പത് രൂപയുടെ നാണയം, ഇരുന്നൂറ് രൂപയുടെ നാണയം, അൻപത് രൂപയുടെ നാണയം, അങ്ങനെ തൊണ്ണൂറ് രൂപയുടെ നാണയം, അറുപത് രൂപയുടെ നാണയം, നമ്മളൊന്നും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആ നാണയങ്ങളുടെ ഒരു ശേഖരം അദ്ദേഹത്തിന്റെ കയ്യിൽ റിസർവ് ബാങ്കിലെ ഒരു മെമ്പർ എന്ന നിലയിൽ, തിരുവനന്തപുരം റിസർവ് ബാങ്ക് അതിലൊരു അംഗം എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇത് സ്വായത്തമാക്കാൻ സാധിച്ചു എന്നാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നാണയശേഖരത്തിൽ തന്നെ കറൻസി കറൻസിയിൽ അത്ഭുതം തോന്നിയിട്ടുള്ള കാര്യം, ജോർദാൻ പുറത്തിറക്കിയിട്ടുള്ള സ്വർണത്തിന്റെ സ്റ്റാമ്പ് ഉള്ള നാണയം ഈ നോട്ട് അദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുടെ വിലമതിക്കാനാവാത്ത ഈ കറൻസി ശേഖരങ്ങൾ അദ്ദേഹത്തിന് ഒരു ഇതൊക്കെ ഇതിന്റെയൊക്കെ വില റിസർവ് ബാങ്ക് പുറത്തിറക്കിയ, ഇന്ത്യ ഗവൺമെന്റ് റിസർവ് ബാങ്ക് പുറത്തിറക്കിയ വളരെ കാലങ്ങൾ പഴക്കമുള്ള നോട്ട്, പലതും സീരിയൽ നമ്പറായിട്ടുള്ള നോട്ടുകൾ, സ്റ്റാർ ചെയ്ത നോട്ടുകൾ, അതൊക്കെ ഇപ്പോഴത്തെ അതിന്റെ വാല്യൂ വെച്ച് നോക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന നോട്ടുകളാണ്. അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള റിസർവ് ബാങ്കിന്റെ അതുമായി ബന്ധപ്പെട്ട ആ പുസ്തകം പോലും ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നതാണ് വളരെ അപൂർവമായ ശേഖരം എന്ന് ഞാൻ അടിവരയിട്ട് പറയാൻ ഇടയായിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് പറയാനുള്ളത് ഇത് നിങ്ങൾ വരികയും കാണുകയും ചെയ്ത് ഈ വിസ്മയ ലോകത്തെക്കുറിച്ച് അറിയണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കേരളത്തിൽ നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരു അൻപത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥികളെ കുറിച്ച്, അവർക്ക് ലഭിച്ച വോട്ട് വിഹിതത്തെക്കുറിച്ച്, ആ മണ്ഡലങ്ങളിലുള്ള ഈ നിലവിലുള്ള വോട്ട് സ്ഥിതി വിവരക്കണക്കുകളെല്ലാം കൃത്യമായി ഇദ്ദേഹം ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നതും മറ്റൊരു വിസ്മയകരമായ കാഴ്ചയാണ്. വൈകിപ്പോയിട്ടാണെങ്കിലും എനിക്കിന്നത് കണ്ടു തീർത്ത് പോകാൻ കഴിയാത്ത പ്രയാസമാണ് എന്റെ മുന്നിലുള്ളത്. ഏതായിരുന്നാലും ഇത് നമ്മുടെ ഈ മത്തിപ്പറമ്പ് പ്രദേശത്ത് ഒരു യൂണിവേഴ്സിറ്റി ഇവിടെ ഉണ്ട് എന്ന് ലോകത്തെ അറിയിക്കാൻ ഒരു അവസരം ലഭിച്ചതിൽ സന്തോഷിക്കുകയാണ്. ഈ വലിയ മനുഷ്യനെ ആദരവുകൾ കൊണ്ട് മൂടാൻ പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോയത് നമ്മുടെ ഒരു ദൗർഭാഗ്യമായി കാണുകയും പലപ്പോഴും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു അനുഭവമായി ഇവിടെ ബോധ്യപ്പെടുകയും ചെയ്യുകയാണ്. ഒരുപാട് പഴയ കാലത്തെ ക്ഷണക്കത്തുകൾ ഞാനിവിടെ പരിശോധിച്ച് കണ്ടപ്പോ ഒരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. പഴയ കാലങ്ങളിലെ ക്ഷണക്കത്തുകൾ, പയറ്റുകത്തുകൾ, അപൂർവങ്ങളായിട്ടുള്ള പഴയ ഉദ്ഘാടനത്തിന്റെ കത്തുകൾ, അങ്ങനെ ഇതെല്ലാം ഇവിടെ ചേർത്ത് വെച്ചതപ്പോ അതിലേറ്റവും എൻ എ എം കോളേജ്, നമ്മുടെ എൻ എ എം ഹൈസ്കൂളിന്റെ ഉദ്ഘാടനത്തിന്റെ ഇൻവിറ്റേഷൻ ഞാൻ ഇവിടെ കാണുകയുണ്ടായി. ബഹുമാന്യനായ കെ എം സൂപ്പി സാഹിബ് അധ്യക്ഷനും പി ആർ കുറുപ്പ് ആശംസാ പ്രസംഗികനൊക്കെ ആയിട്ടുള്ള അപൂർവമായ കത്തുകളുടെ ഒരു ശേഖരം. അതുപോലെ തന്നെ വൈവിധ്യങ്ങളുടെ ഒരു കലവറ, പ്രസവ ഈ കോഴി പ്രസവിച്ച കോഴിയുടെ ചിത്രം, കോഴിക്ക് മുല മുല വന്ന, നമ്മുടെ ചരിത്രത്തൊക്കെ പറയും കോഴിക്ക് മുല വരുന്ന കാലം എന്നാ പറയുന്നത്. പക്ഷെ അത് ഇവിടെ യാഥാർത്ഥ്യവൽക്കരിക്കുന്ന രീതിയിൽ ഇദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്. അങ്ങനെ എന്തെല്ലാം അത്ഭുതങ്ങളാണെന്ന് പറയാൻ കഴിയാത്ത വിധം ഒരു, എനിക്ക് തോന്നുന്നു ഞാൻ ഖത്തറിൽ ഈ ഒരു വലിയ ലൈബ്രറി പോയി കണ്ട അനുഭവം ഉണ്ടായിരുന്നു. പക്ഷെ അതിലേക്കേറെ ഹൃദ്യമായി എനിക്ക് തോന്നിയത് ഉംറാസിന്റെ അലമാരയിലുള്ള ഈ അത്ഭുതങ്ങളുടെ ലോകത്താണ്. പലപ്പോഴും ഇത് നമ്മളെപ്പോലുള്ള പൊതുപ്രവർത്തകന്മാർ തീർച്ചയായും ഇത് പുറം ലോകത്തെ അറിയിക്കാൻ അദ്ദേഹം എടുത്തിട്ടുള്ള ഈ എഫേർട്ടിനെ ലോകത്തിന്റെ മുന്നിൽ സമർപ്പിക്കാനും വൈകിക്കൂടാ എന്നതുകൊണ്ടാണ് ഞാനിതൊന്ന് ഇങ്ങനെ പറയണം എന്ന് ആഗ്രഹിച്ചത്. ആ വലിയ കഴിവിന് മുന്നിൽ നമിക്കുകയും തീർച്ചയായും ഇത് ഒരു അംഗീകാരത്തിന് ഭാഗമായി നമ്മുടെ ലോകം അറിയുകയും ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ വരുന്ന വരുന്ന തലമുറക്ക് തീർച്ചയായും അനുഭവത്തിലൂടെ ബോധ്യപ്പെടാൻ കഴിയുന്ന യാഥാർത്ഥ്യമായി ഇവിടെ കുറേയേറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഇത്രമാൽ എഫേർട്ട് എടുത്തുകൊണ്ട് മാത്രമല്ല, വലിയൊരു പുസ്തക ശേഖരം ഇവിടെയുണ്ട്. വളരെ രസകരമായി നമുക്ക് തോന്നുന്ന ഒരുപാട് ഒരു തസ്കരന്റെ പുസ്തകം അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നു. ഒരു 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 കള്ളന്റെ ചരിത്രമാണെങ്കിൽ പോലും അത് നമ്മൾ അനുഭവത്തിലേക്ക് വരുമ്പോൾ മണിക്കൂറുകൾ ഇരുന്നാൽ പോലും നമുക്ക് മുഷിപ്പ് തോന്നാൻ കഴിയാത്ത വിധമുള്ള പ്രപഞ്ചത്തിന്റെ നിതാന്ത ഒരുപാട് മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ദാർശനികമായിട്ടുള്ള പുസ്തകങ്ങൾ, അതുപോലെ തന്നെ വൈവിധ്യങ്ങളായിട്ടുള്ള പുസ്തകങ്ങൾ, ചരിത്രത്തിന്റെ കവലകളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന പുസ്തക ശേഖരം, ഇതെല്ലാം ഈ ഒരു സാധു മനുഷ്യൻ ഇങ്ങനെ ഒപ്പിച്ചെടുത്തത് എങ്ങനെയെന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടോ പലപ്പോഴും പുറത്തറിയുന്നതിന് നമ്മൾ വൈകിപ്പോയിട്ടുണ്ട്. ആ ന്യൂനത പരിഹരിച്ചുകൊണ്ട് ഇനിയുള്ള കാലം നമുക്ക് ഈ വലിയ ശ്രമത്തെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമങ്ങളിൽ ഞാനും കൂടി ഉണ്ടാകും എന്നറിയിക്കുന്നു. ഈ സന്തോഷത്തിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഈ സന്തോഷത്തോടുകൂടി ഞാനിവിടെ പടിയിറങ്ങുമ്പോൾ പ്രിയപ്പെട്ട നവാസ് പൂനൂര് രചിച്ച ചന്ദ്രികയുടെ ചരിത്രത്തെക്കുറിച്ച് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. ആ പുസ്തകം ഞാനിന്ന് പ്രിയപ്പെട്ട ഉംറാസിന് കൈമാറുകയാണ്. ഈ സ്നേഹബന്ധവും സൗഹൃദവും നിലനിർത്തിക്കൊണ്ട് സാമൂഹ്യമായ നന്മയ്ക്ക് വേണ്ടിയുള്ള മുന്നേറ്റത്തിൽ നമുക്ക് ഒരുമിച്ച് നീങ്ങാൻ സാധിക്കണം. സമയം അനുഗ്രഹിക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും.